പെണ്ണ് കീടനാശിനി കലക്കി കണ്ട് കൊന്നപ്പോൾ അത് കേൾക്കുമ്പോഴോ ഷാറോണിനോടോ തോന്നാത്ത ഒരു പ്രത്യേക മമതയും ഇഷ്ടവും ഗ്രീഷ്മയോട് തോന്നുകയാണ്. അത് സ്വാഭാവികമായ രീതിയാണ് ഇന്ത്യ രാജ്യത്തെ. ആരെങ്കിലും വധശിക്ഷയ്ക്ക് വിധിക്കുന്നുണ്ട് എന്ന് കേട്ടാൽ അപ്പത്തിന് തുടങ്ങും ഏതെങ്കിലും നിലക്കുള്ള വധം എന്ന് കേൾക്കുമ്പോൾ അപ്പോഴേ വധമാവുള്ളൂ. ഈ വധം കൊടുക്കുന്നത് എല്ലായ്പ്പോഴും നമ്മുടെ രാജ്യങ്ങളായാലും മറ്റേതിലായാലും കൊലത്തിന് തന്നെയാണ്, കൊലക്കുറ്റത്തിനാണ് വധം കൊടുക്കാറുള്ളത്. കൊലക്കുറ്റം എന്നതിൻ്റെ അർത്ഥം വധം തന്നെയാണല്ലോ. അപ്പോൾ വധശിക്ഷ എന്ന് പറയുമ്പോൾ ശിക്ഷൻ്റെ കൂടെ വധം ചേരുമ്പോൾ മാത്രമാണോ തെറ്റ്? അക്രമപരമായ നിഷ്ഠുരമായ കൊല എന്ന് പറയുന്ന ആ കൊലക്ക് തെറ്റില്ല. അങ്ങനത്തെ കൊലക്ക് ശിക്ഷ എന്ന് പറയുന്നത്, വധശിക്ഷ എന്ന് പറയുന്നത് വാസ്തവത്തിൽ അർഹിക്കുന്നത് തന്നെയാണെന്ന് തന്നെയാണ് ആധുനിക ലോകത്തെ പരിഷ്കൃത രാജ്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്.
ഗ്രീഷ്മ എന്ന പെൺകുട്ടിക്ക് കോടതി വധശിക്ഷ വിധിച്ചുവല്ലോ. പരിഷ്കൃത സമൂഹത്തിന് ഒട്ടും അനുയോജ്യമല്ല വധശിക്ഷയെന്ന് ഒരു കൂട്ടം ആളുകൾ മുറവിളി കൂട്ടുന്നുണ്ട്. ഇസ്ലാമിൽ വധശിക്ഷ എപ്പോഴാണ് നടത്തേണ്ടത്? എങ്ങനെയാണിത് നടപ്പിലാക്കുക? തൂക്കിക്കൊല്ലുകയാണോ?
ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടീനെ വധശിക്ഷയ്ക്ക് വിധിച്ചതൊരു കോടതിയാണ്. ഗ്രീഷ്മ എന്ന് പറഞ്ഞ പെൺകുട്ടി ഷാരോൺ എന്നല്ലേ അതിൻ്റെ പേര്, ഷാരോൺ തന്നെ അതിൻ്റെ കാമുകനെ വിളിച്ചു വരുത്തിയിട്ട് നല്ലോണം കീടനാശിനി മദ്യത്തിൽ കലർത്തിയേക്കല്ലേ, അല്ലേ? അങ്ങനെ മദ്യത്തിലോ മറ്റോ കീടനാശിനികൾ നല്ലോണം കലക്കിയിട്ട് കൊടുത്ത് കൊന്നൊക്കെയാണ്. ഈ കൊലശിക്ഷ ഇന്ത്യയുടെ നിയമപ്രകാരം, കുറ്റകൃത്യങ്ങളുടെ ശിക്ഷാ നിയമപ്രകാരം അപൂർവത്തിൽ അപൂർവമായ കൊലപാതകം എന്ന് വന്നാൽ വധശിക്ഷ വിധിക്കാം എന്നാണ് ഇന്ത്യൻ നിയമം പറയുന്നത്. അപൂർവത്തിൽ അപൂർവം. പല കൊലക്കുറ്റങ്ങളെയും കോടതികൾ പറയുമ്പോൾ അപൂർവത്തിൽ അപൂർവമായി തോന്നുന്നില്ല, അതുകൊണ്ട് വധശിക്ഷ വിധിക്കുന്നില്ല എന്നാ പറയുന്നത്. ഇത് അപൂർവത്തിൽ അപൂർവമായി തോന്നുന്നു എന്നും പറഞ്ഞു കണ്ട് തന്നെയാണ്, ബോധ്യപ്പെട്ടു എന്നും പറഞ്ഞു കണ്ടാണ് ജഡ്ജി അങ്ങനെ വിധിച്ചിട്ടുള്ളത്. അപ്പം ഇന്ത്യയിലെ ശിക്ഷ തന്നെയാണത്, ഇസ്ലാമിൻ്റെ ശിക്ഷയൊന്നുമല്ല. ഇന്ത്യയിലെ രാജ്യത്തെ നിലവിലിരിക്കുന്ന കോടതി നിയമങ്ങളിലുള്ള ശിക്ഷയാണ് വധശിക്ഷ. ഇസ്ലാമിൻ്റെ ശിക്ഷ എന്നുള്ള പേരിലല്ല അതിനെ പരിഗണിക്കേണ്ടത്. പക്ഷേ പറഞ്ഞു വരുന്ന ആൾക്കാർ വധശിക്ഷ വധശിക്ഷ ആക്കുമ്പോഴേക്ക് ഓലെ കൽബിലെ റഹ്മത്ത് ഇങ്ങനെ മനസ്സിളകും. പെണ്ണ് കീടനാശിനി കലക്കി കണ്ട് കൊന്നപ്പോൾ അത് കേൾക്കുമ്പോഴോ ഷാറോണിനോടോ തോന്നാത്ത ഒരു പ്രത്യേക മമതയും ഇഷ്ടവും ഗ്രീഷ്മയോട് തോന്നുകയാണ്. അത് സ്വാഭാവികമായ രീതിയാണ് ഇന്ത്യ രാജ്യത്തെ. ആരെങ്കിലും വധശിക്ഷയ്ക്ക് വിധിക്കുന്നുണ്ട് എന്ന് കേട്ടാൽ അപ്പത്തിന് തുടങ്ങും ഏതെങ്കിലും നിലക്കുള്ള വധം എന്ന് കേൾക്കുമ്പോൾ അപ്പോഴേ വധമാവുള്ളൂ. ഈ വധം കൊടുക്കുന്നത് എല്ലായ്പ്പോഴും നമ്മുടെ രാജ്യങ്ങളായാലും മറ്റേതിലായാലും കൊലത്തിന് തന്നെയാണ്, കൊലക്കുറ്റത്തിനാണ് വധം കൊടുക്കാറുള്ളത്. കൊലക്കുറ്റം എന്നതിൻ്റെ അർത്ഥം വധം തന്നെയാണല്ലോ. അപ്പോൾ വധശിക്ഷ എന്ന് പറയുമ്പോൾ ശിക്ഷൻ്റെ കൂടെ വധം ചേരുമ്പോൾ മാത്രമാണോ തെറ്റ്?
അക്രമപരമായ നിഷ്ഠുരമായ കൊല എന്ന് പറയുന്ന ആ കൊലക്ക് തെറ്റില്ല. അങ്ങനത്തെ കൊലക്ക് ശിക്ഷ എന്ന് പറയുന്നത്, വധശിക്ഷ എന്ന് പറയുന്നത് വാസ്തവത്തിൽ അർഹിക്കുന്നത് തന്നെയാണെന്ന് തന്നെയാണ് ആധുനിക ലോകത്തെ പരിഷ്കൃത രാജ്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ തീർത്തും വധശിക്ഷയെ ഇല്ലാതാക്കിയ പരിഷ്കൃത രാജ്യങ്ങളില്ല, അങ്ങനൊന്നും ഇല്ല. പിന്നെ ഇസ്ലാം പറഞ്ഞാല് ഇസ്ലാം കാഴ്ചപ്പാടുകൾ രാഷ്ട്രീയ കാര്യങ്ങളുണ്ട്, മറ്റെല്ലാ വിഷയങ്ങളുമാണ് ഇസ്ലാമിനോട്. കൊല എന്ന് മാത്രമല്ല, പരമായിട്ടുള്ള എല്ലാ കൃത്യങ്ങൾക്കും അത് ഇല്ലാതാക്കാനും രാഷ്ട്രത്തിലും അങ്ങനത്തെ അസാൻമാർഗികമോ നിഷ്ഠൂര കാര്യങ്ങൾ നടക്കാതിരിക്കാനും ശിക്ഷണപരമായി ചില ശിക്ഷാ നടപടികളുണ്ട്. അത് ചില ധാർമ്മിക കാര്യങ്ങളെ ചൊല്ലി, ചിലപ്പോൾ ദീനിയായ വിശ്വാസ കാര്യങ്ങളെ ചൊല്ലി, ചിലപ്പോൾ അഭിമാനത്തെ ചൊല്ലി, ചിലപ്പോൾ സമ്പത്തിനെ ചൊല്ലി, ഇങ്ങനെയൊക്കെയാണ്. ഒരു പഞ്ചവിഷയങ്ങൾ വളരെ പ്രധാനമാണ്. മനുഷ്യൻ്റെ ശരീരം, ആത്മാവ്, അതേപോലെ തന്നെ മനുഷ്യൻ്റെ അഭിമാനം, മനുഷ്യൻ്റെ സമ്പത്ത്, ദീനിയായ ധാർമ്മികമായ രാജ്യത്തിൻ്റെ നിഷ്ഠ, ഈ തരത്തിലുള്ളവർക്ക് സുരക്ഷ നൽകണം എന്ന് പറയുന്നത് ശരീഅത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. ആ ലക്ഷ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഈ അഞ്ചു കാര്യങ്ങൾക്ക് തകരാറ് വരുത്തുന്നതിന് കൃത്യമായ തരത്തിലുള്ള ശിക്ഷണ നടപടികളുള്ള ശിക്ഷ അങ്ങനെയാണ്. ഓരോ കുറ്റകൃത്യങ്ങളുടെയും ശിക്ഷ പരലോകത്താണ്. ശിക്ഷ ശിക്ഷ എന്നുള്ളത് നമുക്ക് ശിക്ഷിക്കാൻ കഴിയില്ല. കാരണം കുറ്റകൃത്യങ്ങളുടെ കൃത്യമായ കണക്കും കൃത്യമായ ഗൗരവവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല, ഒരു കോടതിക്കും മനസ്സിലാക്കാൻ കഴിയില്ല. കുറ്റകൃത്യങ്ങളുടെ ശരിയായ അളവ് ആ കുറ്റകൃത്യം ചെയ്ത ആളുടെ മനസ്സിനെ നോക്കിയിട്ടാണ് ശരിക്കും നോക്കേണ്ടത്. അത് മനസ്സറിയുന്ന അള്ളാഹുവിന് മാത്രമേ അറിയൂ. അതുകൊണ്ട് തന്നെ ഏത് കുറ്റകൃത്യങ്ങൾക്കുമുള്ള നീതിപരമായ ശിക്ഷ പരലോകത്താണുള്ളത്. അതിനാണ് പരലോകം എന്ന ഒരു ലോകം നിശ്ചയിച്ചിട്ടുള്ളതും അവിടെ പ്രത്യേകമായ ശിക്ഷകൾ പ്രത്യേകം താക്കീത് നൽകി നമ്മെ ബോധ്യപ്പെടുത്തുന്നത്. അപ്പോൾ കുറ്റകൃത്യങ്ങളുടെ ശിക്ഷ അവിടെയാണ്. ഈ രാജ്യത്ത് രാഷ്ട്രം സമാധാനപരമായി നിലകൊള്ളാൻ, രാഷ്ട്രത്തെ പൗരന്മാർക്ക് സുരക്ഷ ലഭിക്കുന്നതിന് വേണ്ടി ചില കുറ്റകൃത്യങ്ങളെ ഭീകരമായ കുറ്റകൃത്യങ്ങളാക്കി കണക്ക് കൂട്ടിയിട്ട് അതിന് ചില ശിക്ഷണപരമായ ശിക്ഷകൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിന് ശിക്ഷ എന്ന് വേണമെങ്കിൽ പറയാം. ചെയ്ത കുറ്റത്തിന് പകരം കൊടുക്കുമ്പോൾ അതിനൊക്കെ ശിക്ഷ എന്ന് തന്നെയാണല്ലോ ബദൽ പറയാം മലയാളത്തിൽ. അപ്പോൾ ആ നിലക്ക് ശിക്ഷ എന്ന് പറയാമെങ്കിലും വാസ്തവത്തിൽ ഈ ശിക്ഷകളൊക്കെ ശിക്ഷണ നടപടികളാണ്. രാജ്യത്ത് നന്മ നടപ്പാക്കാൻ, ധർമ്മം നടപ്പാക്കാൻ, വിശ്വാസം നിലനിൽക്കാൻ, ജനങ്ങളുടെ സുരക്ഷ, ഇതൊക്കെ ഉദ്ദേശം വെച്ചുകൊണ്ട് അക്കൂട്ടത്തിൽപ്പെട്ട ഒന്നാണ് കൊലയാളിക്ക് പകരമുള്ള പ്രതിക്രിയാ നിയമം. അത് കിസാസ് എന്നാണ് അതിന് പറയാം.
കൊലയാളിക്ക് വധത്തിൻ്റെ പേരിലുള്ള. ഇപ്പം നമ്മൾ ഗ്രീഷ്മൻ്റെ കാര്യം പറയാം. ഗ്രീഷ്മൻ്റെയും ഷാറോണിൻ്റെയും ഇസ്ലാമിക ഭരണമാണെങ്കിൽ ഈ കൊല എന്ത് കൊലയാണെന്നാണ് നോക്കുക. കൊല മൂന്ന് വിധ കൊലകളുണ്ട്. മനഃപൂർവം, ബോധപൂർവം, കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ കൊലക്കുപയോഗിക്കുന്ന മാർഗമാണ്, കൊല ചെയ്യാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് കൊല്ല. ഇത് അന്തൻ കൊലയാണ്. സാധാരണഗതിയിൽ കൊല്ലാൻ ഉദ്ദേശിക്കുന്ന മാർഗമാണ് അല്ലാതെ കൊല്ലുന്ന കൊല, അത് കൊലയിൽ ചെന്ന് അവസാനിച്ചു, വധത്തിൽ അവസാനിച്ചു, മരണത്തിൽ അവസാനിച്ചു. അങ്ങനെ വരുന്ന ശിബുഹാംദ് എന്ന് പറയും. അല്ലെങ്കിൽ മനഃപൂർവ്വമല്ലാതെ കൊല സംഭവിക്കുക, ഉന്തി തള്ളിട്ടപ്പോഴോ വേറെന്തെങ്കിലും ചെയ്തപ്പോഴോ എങ്ങനെയോ മർമ്മത്ത് കെട്ടിയിട്ടോ അല്ലെങ്കിൽ എവിടെയെങ്കിലും വീണിട്ടോ ഏതെങ്കിലും സംഭവത്തിൽ അങ്ങനെ സംഭവിക്കുക, ഹത്ത എന്ന് പറയും ഇതിന്. ഇതിൽ അന്തം നിൽക്കുള്ള കൊലക്ക് സാധാരണ ഉപയോഗിക്കുന്ന മാർഗേണയുള്ള കൊലയാണ് വാസ്തവത്തിൽ അന്തം നിൽക്കുള്ള കൊല. അതിന് മാത്രമേ ഇസ്ലാമിൽ തെളിഞ്ഞാൽ വധശിക്ഷ എന്ന് പറയുന്ന ഒരു ശിക്ഷ നിയമിക്കപ്പെട്ടിട്ടുള്ളൂ. വധശിക്ഷ നിയമമുണ്ട്. അതാരും സമ്മതിക്കും. കാരണം മനഃപൂർവം കൊല്ലാൻ ഉപയോഗിക്കുന്ന സംഗതികൾ കൊണ്ട് തന്നെയാണ് കൊല്ലുകയാണ്. കഴുത്തറുത്ത് കൊല്ലുക, അടിച്ചങ്ങ് കൊല്ലുക, മർമ്മത്ത് തല്ലിക്കൊണ്ട് കൊല്ലുക, ശ്വാസം മുട്ടിച്ചിട്ട് ഞെക്കിയിട്ട് കൊല്ലുക, ഈ തരത്തിലുള്ള കൊലയൊക്കെ കൊല്ലാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ സാധാരണ കൊല്ലുന്ന മാർഗമുള്ള കൊലയാണ്. ഇങ്ങനത്തെ കൊലക്ക് കൊലയുണ്ട്, പകരം വധശിക്ഷയുണ്ട്. ആ വധശിക്ഷ നിലക്ക് തൂക്കി രീതിയിലാണ് ഇസ്ലാം അതിനെ വ്യവസ്ഥ ചെയ്യുന്നത്. ഈ കൊല്ലപ്പെട്ട ആളുടെ അനന്തരഗാമികൾ ക്ഷമിക്കുന്നില്ലെങ്കിൽ അവർക്ക് ഇതിന് പകരം പ്രതിക്രിയ നടത്താനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതിനാണ് ഇസ്ലാമിക കോടതി വിധിക്കുക, ഇസ്ലാമിക കോടതി വിധിക്കുക, പ്രതിക്രിയ നടത്താൻ. സ്വന്തം ബാപ്പാനെ കൊന്നിട്ട് മക്കൾക്ക് പകരം ആ കൊന്ന ഘാതകനെ കൊന്നു എന്ന് പറഞ്ഞാൽ അവരുടെ മാനസികമായിട്ടുള്ള വലിയ സങ്കടവും എക്കാലത്തേക്കും അവർക്ക് തീരാൽ തീരാത്ത പക ഈ കുടുംബത്തോടും ഘാതകനോടും ഘാതകൻ്റെ കുടുംബത്തോടുമൊക്കെ തോന്നുന്നത് തൽക്കാലം ഇല്ലാതാക്കാനും അവർക്ക് മനസ്സിനൊരു സമാധാനം കിട്ടാനും ഇതുപകരിക്കും. അതോടൊപ്പം കൊലക്കുറ്റം ചെയ്യുന്ന ആളുകൾക്കൊക്കെ ഇതൊരു വലിയ താക്കീതുമാകും. അതുകൊണ്ട് തന്നെ കൊലയും വധവുമൊക്കെ കൃത്യമായ രീതിയിൽ പ്രതിക്രിയാ നിയമം എടുക്കും എന്ന് നിയമമുഖേന സാധ്യ സാധികതയുള്ള നിയമം മുഖേന നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക രാഷ്ട്രത്തിൽ കൊലക്കുറ്റങ്ങൾ വളരെ കുറയും. അപ്പോൾ കൊലക്കുറ്റങ്ങൾക്ക് കൊല എന്ന് പറഞ്ഞ ഒന്നുണ്ട്, അത് പ്രതിക്രിയാ കൊലയാണ്. അത് എല്ലാം തൂക്കിക്കൊല്ലുക എന്നല്ല, അതൊക്കെ മനുഷ്യന്മാരുണ്ടാക്കുന്ന നിയമത്തിൽ കൊടുക്കുന്നതാണ്. അവർക്ക് ഉപകാരപ്രദമായ രീതിയിലോ എളുപ്പമായ രീതിയിലോ ഒക്കെ അവർ കാണിക്കും. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് കൊന്നതെന്ന് വെച്ചാൽ അങ്ങനെയാണ് അനന്തരാവകാശികൾ കോടതി വിധിക്കനുസരിച്ചുകൊണ്ട് പ്രതിക്രിയ നടപ്പാക്കുകയാണെങ്കിൽ ചെയ്യാം. അനന്തരാവകാശികളാണ് ഇത് നടപ്പാക്കേണ്ടത്. അത് നടപ്പാക്കാൻ പക്ഷേ കോടതി വിധിക്കണം, ഇസ്ലാമിക കോടതി വിധിക്കണം. കോടതി വിധിച്ചിട്ട് പ്രതിക്രിയാക്രമം എന്നുള്ള നിലക്ക് അടിച്ചടിച്ച് കൊന്നോനെ അടിച്ചടിച്ച് കൊല്ലുക. അതൊരു സംഘം ചേർന്നിട്ട് ഒരു മനുഷ്യനെ കൊന്നതാണെങ്കിൽ ആ സംഘത്തെ മുഴുവൻ കൊല്ലും. അത് പ്രതിക്രിയ എടുക്കാനുള്ള സ്വാതന്ത്ര്യവും അനുവാദവും കൊടുക്കലാണ്. അതേ സമയത്ത് അനന്തരഗാമികൾക്ക് ക്ഷമിക്കാം, പൊറുക്കാം, പ്രതിഫലമില്ലാതെയും ക്ഷമിക്കാം. ഞങ്ങൾ ക്ഷമിച്ചാലും സാമ്പത്തികമായി വലിയ ഒരു ദിയത്ത് എന്ന പേരിലുള്ളൊരു നഷ്ടപരിഹാര തുക, നൂറ് ഒട്ടകങ്ങൾ ഒരു പ്രത്യേക രീതിയിലുള്ള ഇന്നിന്ന വയസ്സാകണമെന്ന് കണക്കാക്കിയിട്ടുള്ള ഒരു മൂന്ന് തരം രൂപത്തിൽ കണക്കാക്കപ്പെട്ടിട്ടുള്ള ഒട്ടകങ്ങളാണ് നൂറൊട്ടകം. അപ്പോൾ വലിയ സംഖ്യ ഉണ്ടാവും. അത്രയും വലിയ സംഖ്യ ദിയത്ത് എന്ന് പറഞ്ഞ പേര്. നമുക്കറിയാം, അപ്പം അടുത്ത് ഫറൂഖിലെ ഒരു റഹീമിൻ്റെ കേസ് ഇപ്പം നടക്കുന്നുണ്ടല്ലോ. എത്രയാണ് ഇപ്പോൾ ആ വലിയ ദിയത്ത്? അത് കൃത്യമായി ഇസ്ലാമിക നിയമപ്രകാരം ഷാഫി മദ്ഹബിൻ്റെ നിയമപ്രകാരമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഷാഫി മദ്ഹബാണ്. ഷാഫി മദ്ഹബിൻ്റെ നിയമപ്രകാരമുള്ള ശിക്ഷയാണ് സൗദിയിൽ നടപ്പാക്കുന്നതെന്ന് നമുക്ക് അഭിപ്രായമില്ലാണ്. മദ്ഹബും അതല്ല. എന്നാൽ പോലും കൊലക്കുറ്റം ചെയ്ത ആളോട് കൊല്ലപ്പെട്ട ആളുടെ അനന്തരഗാമികൾക്ക് മാപ്പ് നൽകാനുള്ള അവകാശം മാപ്പ് നൽകണം, എങ്കിലേ സമ്പത്ത് കൊണ്ട് പൊരുത്തപ്പെടുള്ളൂ. അല്ലെങ്കിൽ പ്രതിക്രിയ പ്രകാരം എടുക്കാനുള്ള നിയമം ഇസ്ലാമിലുണ്ട്. അവിടെയൊന്നും പ്രതിക്രിയല്ല, അവിടെയൊക്കെ പകരം കൊല്ലുകയാണ്. അതല്ല, ഷാഫി മദ്ഹബ് പ്രകാരം കിസാസ് കിസാസ് എന്ന പ്രതിക്രിയയാണ്. അത് കാതർത്തോൻ്റെ കാതർക്കും, മൂക്കർത്തോൻ്റെ മൂക്കർക്കും, കയ്യർത്തോൻ്റെ കയ്യർക്കും. എങ്ങനെയാ ചെയ്തതെന്ന് വെച്ചാൽ ആ കുറ്റകൃത്യങ്ങൾക്കനുസരിച്ചുള്ള പ്രതിക്രിയ അതിനിരയായിട്ടുള്ള ആളുടെ അവകാശികൾക്ക് ചെയ്യാനുള്ള വിധി പുറപ്പെടുവിക്കലാണ് ഇസ്ലാമിൻ്റെ നിയമം. അത് വളരെ സുന്ദരവും ലോകത്ത് സമാധാനം നിലനിൽക്കാൻ കൊലക്കുറ്റം പോലുള്ള കുറ്റകൃത്യങ്ങൾ ഇല്ലാതാകാൻ പറ്റുന്നതുമാണ്. പിന്നെ ചില ധാർമ്മികമായ രംഗത്തെ സംഗതികൾ നിലനിർത്താൻ വേണ്ടിയിട്ടും ചില ഹദ്ദുകളിൽ കൊലയുണ്ട്, വധശിക്ഷ. ആ ഹദ്ദുകൾ എന്ന് പറയുന്നത് നടപ്പാക്കൽ വളരെ അപൂർവമായിരിക്കും. കാരണം അത്ര കടുത്ത രീതിയിലുള്ള വ്യവസ്ഥകളാണ് അതിനുള്ളത്. ഉദാഹരണം പറയുക, ഇസ്ലാമിലെ എപ്പോഴും ആക്ഷേപിക്കപ്പെടുന്ന ഒന്നാണ്, ഇസ്ലാമിൽ മാത്രമല്ല മതങ്ങളിൽ പല മാറ്റത്തിരുത്തലുകൾക്കും കയ്യേറ്റങ്ങൾക്കും വിധേയമായിട്ടുള്ള ബൈബിളുകളിൽ ഇന്നും വായിക്കാൻ കഴിയുന്ന ഒന്നുണ്ട്, നിങ്ങളിൽ പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്നുള്ള വാചകം. അപ്പം അത് പരീശന്മാരും മറ്റൊക്കെ പുരോഹിതന്മാരൊക്കെ എന്താണ് ഈ വേശ്യാസ്ത്രീൻ്റെ ഒപ്പം യേശുവിനെ ചോദിച്ചപ്പോൾ യേശു പറഞ്ഞൊരു മറുപടിയാണ്, ഈ വേശ്യാസ്ത്രീയായ മഗ്ദലനാമറിയത്തിൻ്റെ കൂടെ എന്താണ് യേശുവിനെ എന്ന് ചോദിക്കുമ്പോൾ, ഈ മഗ്ദലനാമറിയം വേശ്യയായതുകൊണ്ട് അടുക്കാൻ പാടില്ല, നന്നാക്കാൻ സ്വാതന്ത്ര്യമില്ല, അവരെ നന്നാക്കാൻ വേണ്ട സമുദ്രാകരന്മാർക്ക് സംസാരിച്ചുകൂടാ എന്നാണെങ്കിൽ, ഈ മഗ്ദലനാമറിയമിൻ്റെ അതേ പാപം ചെയ്യാത്ത ആരെങ്കിലും നിങ്ങൾ പുരോഹിതന്മാരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ അവർ വന്ന് കല്ലെറിയട്ടെ എന്ന് യേശു ക്രിസ്തു പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഒരു പുരോഹിതനുമില്ല.
ആരുമില്ല, പാപം ചെയ്യാത്തവരായി ആരുമില്ല എന്നാ കണ്ടത്. അപ്പൊ ആ നിലക്കുള്ളൊരു വാചകം ബൈബിളിൽ ഇന്നും ശേഷിക്കുന്നത് മനസ്സിലാക്കുക. കല്ലെറിയുക എന്ന് പറഞ്ഞ ഒരു നിയമം ഇസ്ലാമിക നിയമത്തിൽ പണ്ടേ ഉണ്ട്, ക്രിസ്ത്യൻ നിയമത്തിലുണ്ട്. ഇന്നും ബൈബിളിലെ വാചകമാണത്, യേശു ക്രിസ്തുവിൻ്റെ തന്നെ വാചകം. അത് പഴയ നിയമമല്ല. പഴയ നിയമമാണെങ്കിൽ ഓൾഡ് ടെസ്റ്റമെന്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ബാധകമല്ല എന്നൊക്കെ ചിലപ്പോൾ അവർക്ക് പറയാമായിരുന്നു, നസ്ഖ് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ. വാസ്തവത്തിൽ അതും പറയാൻ നിവർത്തില്ല. ഇപ്പോഴത്തെ ബൈബിളിലാണുള്ളത് പാപം ചെയ്യാത്തവൻ കല്ലെറിയട്ടെ എന്നാണ് യേശു ക്രിസ്തുവിൻ്റെ വചനം. ആ രീതിയിലുള്ള ഒരു കല്ലേറ് ഉണ്ട്. ആ കല്ലേറ് പക്ഷേ ഇസ്ലാമിക രാഷ്ട്രത്തിൽ അതിൻ്റെ വ്യവസ്ഥകൾ നോക്കിയാൽ സ്വന്തം ഒരാൾ കുറ്റസമ്മതം വന്ന് നടത്തിയാൽ മാത്രമേ നടത്താൻ കഴിയുള്ളൂ. അങ്ങനെയാണ് ആകെ ഒന്ന് രണ്ട് കേസ് റസൂലുള്ളാഹിന്റെ കാലത്ത് നടന്നിട്ടുള്ളൂ. ഒരു മായിസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഒരു കേസ് സഹീഹുൽ ബുഖാരിയും മറ്റൊക്കെ നിവേദനം ചെയ്തിട്ടുണ്ട്. വാമിത ഗോത്രക്കാരിൽപ്പെട്ട വാമിദിയത്ത് എന്ന് പറഞ്ഞ ഒരു പെണ്ണിൻ്റെ ഒരു കേസുണ്ട്. അത് അവർ തന്നെ വന്നിട്ട് സ്വയം ശിക്ഷ വയറ്റ് വാങ്ങാൻ വേണ്ടി അള്ളാഹിൻ്റെ റസൂലിനോട് തൗബ ചെയ്തുകൊണ്ട് ഞങ്ങളെ കൊല്ലണം, കല്ലെറിഞ്ഞ് കൊല്ലണം, അങ്ങനത്തെ പാപികളാണ് ഞങ്ങൾ എന്ന് സ്വയം വന്ന് സമ്മതിക്കുകയായിരുന്നു. അങ്ങനെ സ്വയം വന്ന് സമ്മതിക്കുമ്പം തന്നെ ഭരണാധികാരി അവരെ മെല്ലെ മെല്ലെ പറഞ്ഞയക്കണം, ഇല്ലാതെയാക്കണം, പലതും പറയണം. അത് നബി പറയുകയും ചെയ്തു, നിങ്ങൾ അങ്ങനെ ആക്കിയേക്കാർ, ഇങ്ങനെ ആക്കിയേക്കാർ, മറ്റേ ആക്കിയേക്കാർ, അതൊന്നും അല്ല നബി ഉണ്ടാക്കിയിട്ടുണ്ട്, അത് കൊല്ലന്നെ വേണമെന്ന് ഓരോന്ന് പറയണം സ്വന്തം. എന്തിന്? കത്തിജ്വലിക്കുന്ന ജഹന്നമിൻ്റെ നരകശിക്ഷയിൽ അകപ്പെടാതിരിക്കാൻ. ഇവിടെ കൊല്ലപ്പെട്ടാലും തിരക്കേടില്ല, നമുക്ക് നരകത്തിൻ്റെ ശിക്ഷ അവിടെ കിട്ടരുത് എന്ന് ഓർത്തിട്ട് അങ്ങോട്ട് പറഞ്ഞ് സ്വന്തം കുറ്റസമ്മതം നടത്തിക്കൊണ്ട് ശിക്ഷ സന്തോഷപൂർവ്വം ഏറ്റുവാങ്ങുകയായിരുന്നു. അപ്പോൾ പോലും ഏറിൻ്റെ സമയത്ത് അവർ ഓടി രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഓടാൻ ഇട്ടുകൊടുക്കുക എന്നുള്ളതാണ്, അവരെ വീണ്ടും പിടിച്ചു നിർത്തിക്കെട്ടണ്ട എന്നുള്ളതാണ് നിയമം. അപ്പം അങ്ങനത്തെ സംഭവം ഉണ്ടാവും. സ്വന്തം എറിഞ്ഞു കൊല്ലുക എന്ന് പറഞ്ഞത് ഒരാൾ കുറ്റസമ്മതം നടത്താൻ അപൂർവത്തിൽ അപൂർവമായി സ്വഹാബി വര്യനായ ലൗ കുസിമത്ത് ലഖത്താബ തൗബത്തൻ ലൗ കുസിമത്ത് അലാ അഹ്ലിൽ മദീനത്തി വസിഅത്തുഹും, മഹാനായ മാഇസ് റളിയല്ലാഹു അൻഹുവിൻ്റെ ആ തൗബ മദീന നിവാസികളാസകലം ആ തെറ്റ് ചെയ്തവരാണെങ്കിൽ അവരുടെ മുഴുവൻ തെറ്റുകളുമാവുകയും ആ തെറ്റുകൾക്ക് പ്രായശ്ചിത്തമാവുകയും ചെയ്യുന്ന ഒരു വലിയ തൗബയാണ് മഹാനായ മാഇസ് ചെയ്ത തൗബ എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പൊ ആ തൗബയുടെ പേരിൽ ആരെങ്കിലും ഏറ്റുവാങ്ങുന്നതല്ലാതെ ശരിക്ക് എറിഞ്ഞു കൊല്ലുന്ന ശിക്ഷ നടപ്പാക്കേണ്ട ഒരവസ്ഥ വരില്ല. കാരണം നാലാളുകൾ ഇന്ന സ്ഥലത്ത് ഇന്ന രീതിയിൽ ഇന്ന രൂപത്തിൽ വ്യഭിചരിച്ചു, ഇന്ന ആളും ഇന്ന പെണ്ണും കൃത്യമായിട്ട് സാക്ഷിക്കണം. അങ്ങനെ നാലാൾക്ക് സാക്ഷിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള വ്യഭിചാരം ലോകത്ത് നടക്കുമോ?
അതാ നടന്നു എന്ന് പറഞ്ഞാൽ പോരാ, ഇന്ന സമയത്ത് ഇന്ന രീതിയിൽ ഇന്ന കോലത്തിൽ എന്തൊക്കെയാ ചെയ്ത ഇടപാട് എന്ന് വെച്ചാൽ ആ ഇടപാടിൻ്റെ വിശദാംശങ്ങൾ മുഴുവനായി സാക്ഷികൾ പറയുമ്പോഴാണ് ഉണ്ടാകുക. അപ്പം അങ്ങനെ ഒരു പരസ്യമായ രീതി ഒരിക്കലും ഈ ഇടപാടിനുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ ശിക്ഷയും ഹദ്ദും ആ അർത്ഥത്തിൽ സാക്ഷികൾ നിന്നുകൊണ്ട് നടപ്പാക്കാൻ വളരെ ചാൻസ് കുറവാണ്. അങ്ങനെ ഉണ്ടായിട്ടുമില്ല ഇസ്ലാമിക ഖിലാഫത്തിൻ്റെ ചരിത്രത്തിൽ. രണ്ടേ രണ്ട് സംഭവങ്ങൾ റസൂലുള്ളാഹിൻ്റെ കാലത്തുണ്ടായത് ഞാനീ പറഞ്ഞ രീതിയിൽ സ്വയം സമ്മതിച്ചുകൊണ്ട് ശിക്ഷ ഏറ്റുവാങ്ങിയ തൗബയുടേതായിരുന്നു. അപ്പം അങ്ങനത്തെ ചില ശിക്ഷകൾ ഇസ്ലാമിൽ വെച്ച് എന്താന്ന് വെച്ചാൽ ആ ശിക്ഷ ഗൗരവതരമായിട്ടുണ്ട് എന്നുള്ള താക്കീതുണ്ടായാൽ അത് നടപ്പാക്കാനല്ല, താക്കീതിനാണ്. ഷർത്തുകളും നിയമങ്ങളൊക്കെ താൻ നടപ്പാക്കും, നടപ്പാക്കൂല എന്നല്ല പറയുന്നതിനർത്ഥം. നടപ്പാക്കാനുള്ളതിലേറെ സാക്ഷികൾ അത് സാക്ഷി നിൽക്കുന്ന കോലത്തിൽ അത്ര നഗ്നമായി പരസ്യമായി കൊണ്ട് ഇസ്ലാമിക രാഷ്ട്രത്തിൽ രാജ്യത്ത് ചെയ്യരുത് എന്ന് പറയാനാണ്. അപ്പോൾ ആ രീതിയിലുള്ള ചില വധശിക്ഷകൾ, കൊലകൾ ഇസ്ലാമിക രീതിയിൽ ഹദ്ദായോ പ്രതിക്രിയയായോ ഒക്കെ നിയമമുണ്ട്. അതൊക്കെ ന്യായവുമാണ്. അതെന്ത് ന്യായം പോലെ തന്നെ ന്യായീകരിക്കാൻ എല്ലാവർക്കും കഴിയും. അതൊന്നുമില്ലാതെ തന്നെ രാജ്യമായ രാജ്യങ്ങളിലൊക്കെ കൊലക്കുറ്റം എന്ന് പറയുന്നത് മഹാകുറ്റമായി കണ്ടുകൊണ്ട് അതിന് പകരം വധശിക്ഷ എന്ന് പറയുന്ന ഒരു ശിക്ഷ എടുത്തു കളയാതെ രാജ്യ നിയമങ്ങളിലൊക്കെ ശിക്ഷാ നിയമങ്ങളിലൊക്കെ വെച്ചിരിക്കുന്നത് തീർത്തും ന്യായമായതുകൊണ്ട് തന്നെയാണ്. പക്ഷേ ചിലർക്കും കണ്ട് ചില സമയത്ത് മാത്രം ചില ഭാഗത്തേക്ക് മാത്രം കരുണ ഒഴുകുകയാണ്. ആജാതി കരുണ അർത്ഥവത്തായ കരുണയല്ല, നീതിനിഷ്ഠമല്ല എന്നതുകൊണ്ട് തന്നെ അത് അനാവശ്യമാണ്.